ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ഭക്ഷണത്തിൽ നിന്നും ചത്ത പല്ലിയെ ലഭിച്ചു എന്ന പരാതിയെ തുടർന്ന് നിലമ്പൂർ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി ഹോട്ടൽ അടച്ചുപൂട്ടി.
ഭക്ഷണത്തിൽ നിന്നും ചത്ത പല്ലിയെ ലഭിച്ചു എന്ന പരാതിയെ തുടർന്ന് നിലമ്പൂർ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തിയ ഹോട്ടൽ അടച്ചുപൂട്ടി. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ചന്തക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ സിറ്റി പാലസ് എന്ന സ്ഥാപനത്തിൽ നിന്നും ബിരിയാണി കഴിക്കുന്നതിനിടെ ചത്ത പല്ലിയെ ലഭിച്ചു എന്ന പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സ്ഥാപനത്തിൽ പരിശോധന നടത്തി. പാകം ചെയ്ത ഭക്ഷണത്തിൽ ചത്ത പല്ലി ഉള്ളതായി നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും ഹോട്ടൽ അടുക്കളയും പരിസരവും വൃത്തിഹീനമായി കാണപ്പെട്ടതിനാലും സ്ഥാപനം അടച്ചുപൂട്ടി. ഉടമയ്ക്കെതിരെ നഗരസഭ നോട്ടീസ് നടപടികൾ സ്വീകരിച്ചു. നഗരസഭ സിസിഎം ശ്രീ രാജീവിന്റെ നേതൃത്വത്തിൽ Senior Public Health Inspector Grade First Shri Anilkumar, Public Health Inspector Grade 1 Shri Vinod K, Public Health Inspector Shri Sarath C, driver Vijesh എന്നിവർ സ്ക്വാഡിൽ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.